ഹലോ, നമ്മൾ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലേ. അപ്പം അമ്മ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. എന്നു വെച്ചാൽ നിക്കുൻ്റെ മുത്തശ്ശൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് കേട്ടോ, വയ്യാണ്ട്. അപ്പം അമ്മ കാണാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് എനിക്ക് പല്ലെടുത്തിരുന്നല്ലോ, അപ്പോൾ പല്ലിൻ്റെ സ്റ്റിച്ച് ഇളക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാരുണ്യയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിക്കുനെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ ദേ ഹോസ്പിറ്റലിൽ അമ്മു വന്നിട്ടുണ്ട് കേട്ടോ. അമ്മുവും കുഞ്ഞമ്മയും വന്നിട്ടുണ്ട്. കുഞ്ഞമ്മയ്ക്കും പല്ലെടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫാമിലി ഫുള്ളായിട്ട് എന്തോ ദേ ഇവിടെ കാരുണ്യയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മുവിൻ്റെ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അവൾ ഒളിക്കുന്നു, ഞാൻ വീഡിയോ എടുക്കുന്നു. നിൽക്കുമ്പോൾ അതേ ഭയങ്കര എൻജോയ് ചെയ്ത് നടന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്തൊരു സൂപ്പർ മാർക്കറ്റിൽ അവളെയും കൊണ്ട് കയറി കേട്ടോ. പിന്നെ ഒന്നും നോക്കണ്ടല്ലോ, ആദ്യം തന്നെ അവിടെ ചോക്ലേറ്റ് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല കളക്ഷൻസ്. അത് കണ്ടപ്പോൾ നമ്മുടെ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഒരു ചാട്ടം. പിന്നെ നോക്കില്ല, അവൾക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം എടുത്തു. പിന്നെ അടുത്ത ഐറ്റം എന്ന് പറയുമ്പോൾ ഐസ്ക്രീം, ഒരു ടെൻഡർ കോക്കനട്ടിൻ്റെ ഒരു ഐസ്ക്രീം എടുത്തു കേട്ടോ. ഇതെല്ലാം അവൾ വാശി പിടിക്കുമ്പോൾ മാത്രം കൊടുക്കുമെന്നല്ലാണ്ട് അവൾക്കായിട്ട് അങ്ങനെ കൊടുക്കത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് സ്നാക്സ്, നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്നാക്സ്, കേക്കും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിക്കുമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു വള കണ്ടു കേട്ടോ. ഞാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് അവൾക്ക് ഞാൻ അധികമായിട്ട് ഇട്ട് കൊടുക്കത്തില്ല, നമ്മുടെ പ്ലാസ്റ്റിക് വളകൾ നല്ല ഭംഗിയായതുകൊണ്ട് ഞാൻ അതും കൂടെ എടുത്തു കേട്ടോ. അപ്പോൾ ദേ ആള് ചോക്ലേറ്റൊക്കെ വെച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ഞാൻ ചോദിച്ചപ്പോൾ തന്നു കേട്ടോ, സാധാരണ അങ്ങനെ തരാത്തതാണ്. ഇനിയിപ്പോൾ എന്തായാലും പൊട്ടിച്ചു കൊടുക്കാൻ എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കും. ദേ ചോദിച്ചപ്പോൾ എനിക്ക് ഉടനെ അങ്ങ് തന്നു ആൾ. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് നിക്കുന് ഒരു കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കണമായിരുന്നു. അങ്ങനെ കയറി കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സ് നിക്കുന് മാതളവും കുറച്ച് പഴമൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അപ്പൂനെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയത് കേട്ടോ. നിക്കുനെ കൊണ്ടുപോയിട്ടില്ല.